പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
സകലത്തിന്റെ നാഥനായ ദൈവം തന്റെ നീതിമാന്മാരോടും വിശുദ്ധരോടും കൂടെ ഉത്കൃഷ്ടമായ ഉയിർപ്പും മഹനീയമായ നിത്യജീവനും നൽകി സ്വർഗരാജ്യമാകുന്ന വസ്ത്രത്തേക്ക് ഈ പ്രിയ സഹോദരനെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ മിശിഹായുടെ മൗതിക ശരീരത്തിലെ ഈ അംഗത്തെ അനുഗമിക്കുകയും ഈ മൃതസംസ്കാരത്തിൽ സഹകരിച്ച് ഈ സഹോദരനെ ബഹുമാനിക്കുകയും ചെയ്ത നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ കൃപ നിരന്തരം നിങ്ങളിൽ വസിക്കുകയും അവിടുത്തെ കാരുണ്യം നിത്യം നിങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, നമുക്ക് ഓരോരുത്തർക്കായി വന്ന ഇതിലെ വന്ന കുന്തിരിക്ക സമർപ്പിച്ച് ഇതിലൂടെ കടന്നു പോകാം കേട്ടോ. ഓരോരുത്തരായിട്ട് വരിക, കുറച്ചിടം കൊടുത്ത്. മക്കളെ, പ്രിയപ്പെട്ടവരെ, മക്കളൊക്കെ ഇവിടെ വന്നു നിന്നു. അപ്പൊ ഇതിലെ ബാക്കി കൊടുക്കും. പെൺമക്കളും ആൺപിള്ളേരും ഇവിടെ നിന്നു, ഇവിടെ നിന്നു. ബാക്കി മക്കളെ, ചേട്ടന്മാരെ.
സൈഡിൽ നിന്ന്.